ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പോൾ സമയം അഞ്ച് മണിയാവാൻ പോകുന്നു. രാവിലെ തന്നെ കുളിച്ച് റെഡിയായി ഇന്ന് എറണാകുളം പോവാണ്ട്. അങ്ങനെ ബൈക്കെടുത്ത് നേരെ ഓഫീസിലേക്ക് പോയി. അവിടെ നൈറ്റ് ആയിരുന്നു, അതുകൊണ്ട് അവിടെ നിന്ന് രാവിലെ ഇറങ്ങി വീട്ടിലേക്ക് വന്ന് കുളിച്ച് റെഡിയായി പിന്നെ വീണ്ടും ഓഫീസിലേക്ക് പോയി. പോകുന്ന വഴിക്ക് നമ്മളെ കച്ചേരിയുള്ള ചപ്പാത്തി കമ്പനി കയറി അവിടെ നിന്ന് രണ്ട് വടയും ഒരു ചായയും കഴിച്ച്. അങ്ങനെ ഓഫീസിലെത്തി. അവിടെ നിന്ന് രാവിലെ അപ്പുവേട്ടൻ കാറെടുത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വരുന്നവരെ അവിടെ ഇരുന്ന് കുറച്ച് ഉറങ്ങി.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ.
അങ്ങനെ ഏഴ് മണിയായപ്പോൾ അപ്പുവേട്ടൻ കാറും കൊണ്ട് വന്ന്. അങ്ങനെ ഞാനും അപ്പുവേട്ടനും അബിയും കിത്തു ഞങ്ങൾ നാലാളും കൂടെ എറണാകുളത്തേക്ക് പോയി. എനിക്ക് നല്ല ഉറക്കമുള്ളതിനെ കൊണ്ട് ഞാൻ കിടന്ന് കുറച്ച് ഉറങ്ങുകയും ചെയ്തു. അങ്ങനെ തൃശ്ശൂർ എത്തിയപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉള്ളൊരു കടയിൽ കയറി. അവിടെ നിന്ന് ബ്രെഡ് പൊരിച്ചത്, പരിപ്പ് വട, പഴംപൊരി, അങ്ങനെ എന്തൊക്കെയോ വാങ്ങി അതൊക്കെ കഴിച്ച്. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് ഓഡിറ്റോറിയത്തിലെത്തി. ഇവിടെ നിന്നാണ് മാളുവിൻ്റെ കൊച്ചിൻ്റെ പേരിടൽ ചടങ്ങ്. അതിനാണ് ഞങ്ങൾ നാലാളൂടെ വന്നത്. അവിടെ എത്തിയപ്പോൾ അളിയൻ വന്ന് നമുക്ക് ഷെയ്ക്കൻ്റൊക്കെ തന്ന് അതാണ്ട് മാളുവും കൊച്ചും വരുന്നത്. കൊച്ചാണെങ്കിൽ നല്ല ഉറക്കം തന്നെയാണ്. ഇതാണ് മാളുവിൻ്റെ അനിയൻ ഗൗതു. അവിടെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഫുഡിന് ചോറ്, സാമ്പാർ, പപ്പടം, പിന്നെ കുറേ സൈഡ്, പിന്നെ രണ്ട് കൂട്ടം പായസം. ഫുഡ് കഴിച്ച് വന്നപ്പോൾ അവിടെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് കുറച്ച് നേരം അതൊക്കെ കണ്ട്. അങ്ങനെ ഞങ്ങളും ഫോട്ടോ എടുക്കാനായിട്ട് പോയി. ഞങ്ങൾ നാലാളും കൂടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ കുറച്ച് ഡാൻസും പരിപാടിയൊക്കെ ആയിരുന്നു. അതിൻ്റെ ഡാൻസ് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു മൂന്ന് മണിയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോഴും കൊച്ചുറക്കം തന്നെയാണ്.
Okay, thank you for coming and enjoying the party.
അങ്ങനെ അവിടെ നിന്ന് അളിയനോടും മാളൂനോടും എല്ലാവരോടും ബൈയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് മെല്ലെ ഇറങ്ങി. അവിടെ നമുക്ക് കുറേ ടൈമുള്ളതിനെ കൊണ്ട് പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ നേരെ ലുലുവിലേക്ക് പോയി.
അങ്ങനെ അവിടെ കയറിയപ്പോൾ തന്നെ നമ്മുടെ സിനിമ നടി മറീന മൈക്കലിനെ കണ്ട് പിന്നെ പുള്ളിക്കാരിയായിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ ലുലു കൂടെ കുറച്ച് കറങ്ങി കളിച്ച് അവിടെ നേരെ ഹൈപ്പറിൽ കയറി അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ഉണ്ട് അവിടെ തൊപ്പിയും മമ്മും നിൽക്കുന്നു. അങ്ങനെ അതിലൂടെ കറങ്ങി കളിച്ച അവസാനം നമുക്ക് പുറത്തേക്കുള്ള വഴിയും കാണിച്ചു തന്ന് അങ്ങനെ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ലുലുന്ന് വണ്ടി എടുത്ത് നേരെ നാട്ടിലേക്ക് വിട്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ മലപ്പുറത്തുള്ളൊരു കടയിൽ കയറി അവിടെ നിന്ന് ചായ കുടിച്ച്. ഞാൻ അവിടെ നിന്നൊരു ചായയും പിന്നെ ഒരു ബ്രെഡ് പോക്കറ്റും പറഞ്ഞ് അതും കഴിച്ച്. അങ്ങനെ കിത്തൂന് ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകാനുള്ളതിനെ കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് വരുന്ന വഴിക്ക് എല്ലാ പമ്പിലും കയറി ഒപ്പിട്ടിട്ടാണ് വീട്ടിലേക്ക് പോയത്. അങ്ങനെ കറക്റ്റ് പതിനൊന്ന് മണിയായപ്പോൾ നമ്മൾ നാട്ടിലെത്തി. ഞാൻ ഓഫീസിലിറങ്ങി. അങ്ങനെ അവരോട് ബൈ പറഞ്ഞു.
Bye bye.
അങ്ങനെ ഓഫീസിൽ നിന്ന് ബൈക്കും എടുത്ത് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. അറ്റ് ലാസ്റ്റ് വീട്ടിലെത്തി. നല്ല ക്ഷീണമുണ്ട്, നല്ല ഉറക്കമുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.